Bigg Boss Malayalam season 7 ലൈവ് എപ്പിസോഡാണ് ഇപ്പം വെള്ളിയാഴ്ച രാവിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിമോള് പുറത്ത് ഊഞ്ഞാലിൽ ഇരുന്ന് ആടയാണ്, ചായയും കുടിച്ചുകൊണ്ട്. അപ്പോഴത്തേക്ക് അനീഷ് വന്ന് ഓപ്പോസിറ്റ് കിടക്കുന്ന ഊഞ്ഞാലിൽ അനീഷ് ഇരുന്നാടുന്നു. അനിമോളെടുത്ത് ചോദിക്കുന്നു, എന്നെപ്പറ്റി എങ്ങനെയാണ് അനിമോളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അനിമോൾ പറഞ്ഞു, ആദ്യമൊന്നും അനീഷ് അണ്ണനെ എനിക്കിഷ്ടമല്ലായിരുന്നു, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ കൊള്ളാം, ഇപ്പോൾ ഇഷ്ടമാണ് എന്ന് അനീഷിനോട് അനിമോൾ പറയുന്നു. അപ്പോൾ അനീഷ് അനിമോളോട് ചോദിക്കുന്നു, നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. അനിമോൾ പെട്ടെന്ന് ഞെട്ടി, എന്തുവാ? അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് ടൂണുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് അനിമോൾ പിന്നെ വിചാരിച്ച് ചുമ്മാ അനീഷ് ചേട്ടൻ ചുമ്മാ പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞതാണെന്നാണ് അനിമോൾ വിചാരിച്ചത്. അപ്പോൾ അല്ല, അനിമോൾ പറഞ്ഞു, അനീഷ് ചേട്ടാ എനിക്കിതിന് മുമ്പൊരു പ്രേമം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി, അതിനുശേഷം ഇനി കല്യാണേ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പം വീട്ടുകാർക്കൊക്കെ ഭയങ്കര നിർബന്ധം, അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞേക്കുന്ന 2 വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞേക്കാണ്. എനിക്ക് പിന്നെ ഒരു ചെറിയ വീട് വയ്ക്കണം, പിന്നെ അമ്മ, സഹോദരങ്ങൾ എന്നൊക്കെ അവളെ വീട്ടിനെ കുറിച്ച് അവളെ വിഷമങ്ങളെയൊക്കെ കുറിച്ച് അനീഷിന്റെ അടുത്ത് അവൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അനീഷ് അവിടെ നിന്ന് എണീച്ച് പോയി. അനിമോൾ നോ ആയിരിക്കും പറയാൻ പോണതെന്ന് അനീഷിന് തോന്നി. അനീഷ് അങ്ങ് എണീച്ച് പോയി. അപ്പോൾ തന്നെ അനിമോൾക്ക് ആകെപ്പാടെ വിഷമായി. അനിമോൾ ബിഗ് ബോസ് എന്നെ ഒന്ന് കൺവെൻഷൻ റൂമിൽ വിളിക്കൂ, എനിക്കൊന്ന് പറയണം പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവൾ മിണ്ടൂലെങ്കിലും ആതിരേനെ പോയി വിളിച്ചു. ആതിരയെടുത്ത് ഈ കാര്യം പറയാനായിട്ട് വിളിച്ചു. ആതിരയെടുത്ത് പറഞ്ഞു. അപ്പോഴത്തേക്ക് നൂറ വന്ന് അങ്ങനെ അവരെടുത്ത് പറഞ്ഞു, അനീഷേട്ടൻ എന്റെ അടുത്തൊരു ഇഷ്ടം പറഞ്ഞു, ഞാൻ എന്ത് പറയാനാണ്, എനിക്ക് അനീഷേട്ടന്റെ കൂടെ ഇഷ്ടമൊന്നുമില്ല, ഒരു സഹോദരനെ കാണുന്നത് ഇത് നമ്മളൊരു രസത്തിന് വേണ്ടിയാണ് അതൊക്കെ കാണിച്ചത്, അത് നീ അനീഷേട്ടന്റെ കൂടെ പറയണം, നാളെ പറയാം, നാളെ ലാലേട്ടൻ വരും, അപ്പോൾ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറയാം, വേണ്ട പുറത്തിറങ്ങിയിട്ട് പറയാമെന്ന് അനീഷേട്ടന്റെ കൂടെ നീ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു തോന്നൽ കാണും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. ഇതൊക്കെ ലാലേട്ടന്റെ വേലയാണ്, വരുന്ന ഉടനെ ഇങ്ങനെയൊക്കെ ഒരു ക്ലൂ ഇട്ട് കൊടുക്കും, പുതപ്പിട്ട് കൊടുത്ത് തലങ്ങണി ഇട്ട് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് നൂറ അനിമോളെടുത്ത് പറയുന്നു. തന്നെ ലാലേട്ടൻ തന്നെ ആ വിരിപ്പിന്റെയൊക്കെ കാര്യം പറഞ്ഞ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. ഇനി അനീഷ് ഏട്ടന്റെ ഫാൻസുകാരെല്ലാം കൂടി എന്നെ പൊങ്കാലയിടുവോ, എന്നെ വായി തോന്നിയൊക്കെ പറയുമോ, എന്നെ ഇനി എനിക്ക് വെളിയിൽ ഇറങ്ങുമ്പോൾ എന്നെ കുറ്റം പറയുമോ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നു. അതെന്താ നിന്റെ അഭിപ്രായം നിനക്ക് തുറന്നു പറയാം, അത് കുഴപ്പമില്ല, അനീഷ് ഏട്ടനോട് നീ സംസാരിക്കണം എന്ന് അനിമോളെടുത്ത് നൂറെ ആതിരയും പറയുന്നു. ഇവിടെ വെച്ച് തന്നെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ക്ലിയർ ചെയ്യണം. അപ്പം നൂറ പറഞ്ഞു, ഇതെനിക്ക് മുമ്പേ തോന്നി അനീഷ് ഏട്ടൻ അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്ന് തോന്നുന്നു, അതെങ്ങനെ, അത് നിനക്കെങ്ങനെ അറിയാം, അതെനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അനീഷ് ആരോടും മിണ്ടുന്നില്ല. അപ്പോൾ ആതിര ചോദിക്കുന്നു, അനീഷ് ഏട്ടാ കറി എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിക്കുന്നു. അനീഷ് മിണ്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, അനീഷ് ഏട്ടൻ എന്ത് പറ്റിയോ, ഇനി 9 ദിവസമല്ലേ തിരിച്ച് പോണതിന്റെ വിഷമമായിരിക്കുമെന്ന് ആതിര അക്ബർ അടുത്തൊക്കെ പറയുന്നു. അനീഷ് എന്തോ ഒരു മൂകതയായിട്ട് അനിമോളെ പോലും നോക്കുന്നില്ല, വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുകയാണ്. അനിമോൾ ഇഷ്ടമില്ലെന്ന് പറയുമെന്ന് അനീഷിനറിയാം. ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും പറയുമല്ലോ ഈ കാര്യം.